ഏറ്റവും നവമായ വിജ്ഞാനമായി ഡോക്ടർ BR Ambedkar മാറിയിട്ടുണ്ട്. അത് ഇപ്പോഴങ്ങനെ പറയേണ്ടി വരുന്നത് ഒരു സ്വാതന്ത്ര്യാനന്തരവും അതിനുശേഷമൊക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ സിലബസ് രൂപീകരണത്തിലൊക്കെ തന്നെ അംബേദ്കർ അങ്ങനെ പഠിപ്പിക്കേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ്, പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണെന്നൊരു പൊതുബോധം ഉണ്ടായിരുന്നില്ല. പൊതുവെ പൊതുബോധനകത്തുണ്ടായിരുന്നത് മഹാത്മാഗാന്ധി, വല്ലഭായ് പട്ടേൽ, നെഹ്റു, EMS Namboodiripad, AKG തുടങ്ങി അങ്ങനെ ഒരു പൊതുബോധത്തിനകത്ത് നമ്മൾ ജീവിച്ചിരുന്നത്. ആ പൊതുബോധം തമസ്കരിക്കേണ്ട ഒരു ജ്ഞാനമാണ് അംബേദ്കർ മുന്നോട്ട് വെച്ചത് എന്ന ഒരു ചിന്തയാണ് നൽകിയത്. അതിൻ്റെ അംബേദ്കറുടെ എഴുത്തുകൾക്കോ ഇടപെടലുകൾക്കോ രാഷ്ട്രീയത്തിനോ പ്രസക്തി ഇല്ലാത്തതുകൊണ്ടല്ല അങ്ങനെ സംഭവിച്ചത്. മുഖ്യമായും ഇപ്പോൾ യൂറോപ്പിൽ വെളുത്ത പുരുഷനും ഇന്ത്യയിലേക്ക് വന്നാൽ അത് സവർണ പുരുഷനിൽ മാത്രം നിലനിൽക്കുന്ന ഒരു കാര്യമാണ് വിജ്ഞാനം എന്ന് പറയുന്നൊരു ബോധമാണ് എക്കാലത്തും നമ്മെ ഭരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി ചില പോരാട്ടങ്ങൾ നടത്തിയ ആൾ, അല്ലെങ്കിൽ സംവരണത്തിന് വേണ്ടി വാദിച്ച ഒരാൾ, ഭരണഘടനാ ശില്പി, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കള്ളികൾ ഒതുക്കിയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. പക്ഷേ ഒരു കഴിഞ്ഞ ഒരു 20-25 വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തരാധുനിക ചിന്തയിൽ ഡോക്ടർ BR അംബേദ്കറാണ് ഇന്ത്യയിലേന്നല്ല വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ ജീവിക്കുന്ന, അപ്പം മതപരമായി, ഭാഷാപരമായി, പ്രദേശപരമായി, രൂപപരമായി ഒക്കെ വ്യത്യസ്ത മനുഷ്യ സമൂഹങ്ങളാണ് ലോകത്തുള്ളത്. അങ്ങനെ വ്യത്യസ്ത മനുഷ്യ സമൂഹങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടി വരുന്ന ദേശരാഷ്ട്രങ്ങൾക്ക് ജനാധിപത്യപരമായി അല്ലെങ്കിൽ അവർക്ക് ഒരു രാഷ്ട്രമായി നിലനിൽക്കാൻ എന്താണ് പദ്ധതി എന്ന് അന്വേഷിച്ചാൽ ലോകത്തെല്ലായിടത്തും തുറന്നു കിട്ടുന്ന വാക്യങ്ങൾ ഡോക്ടർ BR അംബേദ്കറുടേതാണ്. നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്ന സങ്കല്പമാണ് മൊത്തത്തിൽ ഇന്ത്യ മുന്നോട്ട് വെച്ചത്. വ്യത്യസ്ത ഭാഷയും വ്യത്യസ്ത സംസ്കാരമൊക്കെയുള്ള ആളുകളെ ഏകീകരിക്കുക എന്ന് പറയുന്നൊരു അഖണ്ഡ ഭാരത സങ്കല്പം, ആര്യാവർത്തം എന്നൊക്കെ പറയുന്ന ഒരു അഖണ്ഡ ഭാരത സങ്കല്പമാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഡോക്ടർ BR Ambedkar ഈ അഖണ്ഡ ഭാരത സങ്കല്പത്തെ അല്ല വെച്ചത്. അദ്ദേഹം മുന്നോട്ട് വെച്ചത് ബഹുസ്വരതയുടെ സഹവർത്തിത്വം എന്ന് പറയുന്നൊരു ജ്ഞാനമേഖലയാണ്. അതായത് എല്ലാവരും ഒരുപോലെ അങ്ങ് ആവണമെന്നല്ല. ഒരാൾ പർദ്ദ ധരിക്കുന്നു, ഒരാൾ മുടി നീട്ടി വളർത്തുന്നു, ഒരാൾ ചന്ദനം തൊടുന്നു, ഒരാൾ കുരിശ് വരയ്ക്കുന്നു. ഇങ്ങനെ വ്യത്യസ്ത ജീവിതം നയിക്കുന്നവർക്ക് സഹോദരങ്ങളായിരിക്കാനും രാഷ്ട്രത്തിലെ ഉത്തമ ഏറ്റവും രാജ്യത്തോട് കൂറുള്ള പൗരന്മാരായിരിക്കാനും കഴിയുമെന്ന് പറയുന്ന ഒരു സങ്കല്പത്തെയാണ് ബഹുസ്വരതയുടെ സഹവർത്തിത്വം എന്ന് പറയുന്ന സിദ്ധാന്തത്തിലൂടെ ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ചത്. ഇതിനെ അത്തരത്തിൽ ഏറ്റെടുക്കുന്ന ഒരു പ്രക്രിയ നടക്കാതെ പോകുന്നതിൻ്റെ പിന്നിൽ മുഖ്യമായും ഈ വിജ്ഞാനത്തിലെ തന്നെ ജാതി വ്യവസ്ഥയും അക്കാഡമിക് വരേണ്യതയാണ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഒരു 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 50-75 വർഷങ്ങൾ കഴിയുമ്പോൾ, ഒരു മുക്കാൽ നൂറ്റാണ്ടാവുമ്പോൾ ഈ പറയുന്ന വിജ്ഞാനങ്ങളുടെ, ഗാന്ധിജി മുന്നോട്ട് വെച്ച വിജ്ഞാനത്തിൻ്റെ, അല്ലെങ്കിൽ മാർക്സിനെ പഠിച്ചുകൊണ്ട് EMS Namboodiripad മുന്നോട്ട് വെച്ച വിജ്ഞാനത്തെ ഒക്കെ തന്നെ അതിൻ്റെ പരിമിതി ഇന്ത്യൻ ദേശീയത മനസ്സിലാക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പ്രദേശം, അതിനകത്തൊരു പാരമ്പര്യമുണ്ടെന്നും ഈ പാരമ്പര്യത്തെ ഉദ്ദീപിപ്പിച്ചാൽ ഇന്ത്യക്ക് നിലനിൽക്കാൻ കഴിയുമെന്ന് പറയുന്നത് വള്ളത്തോളുടെ കവിതകളിലൊക്കെ വരുന്ന തരത്തിലുള്ള ചില സങ്കല്പങ്ങളാണ് ഈ പറയുന്ന. അല്ലെങ്കിൽ ഇപ്പോൾ മലയാളി എന്ന് പറയുന്ന സ്വത്വം വികസിപ്പിച്ചാൽ മതി, ഒരു മലയാളം കേരളീയ മലയാളികളുടെ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ EMS Namboodiripad വികസിപ്പിക്കുന്നത് മലയാളി എന്ന് പറയുന്ന സ്വത്വത്തെയാണ്. അതുപോലെ തന്നെ ഇത്തരം ഭാഷാ സ്വത്വങ്ങളെ അംബേദ്കർ പറയുന്ന ഭാഷാ സ്വത്വങ്ങളെ വികസിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ സ്റ്റേറ്റുകൾ ഉണ്ടാക്കിയാൽ അത് വീണ്ടും സവർണരിലേക്ക് അധികാരം പോകും എന്നല്ലാതെ ഈ ഭാഷാ സംസ്ഥാനങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് ബഹുജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണം കിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഈ ചിന്തകളൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അങ്ങനെ ബഹുസ്വരതകളെ സഹവർത്തിപ്പിക്കുന്ന അല്ലെങ്കിൽ പാരമ്പര്യത്തെ പൊഴിച്ചു കളയുന്ന ജാതി, ഇന്ത്യയിലെ എല്ലാ പ്രതിസന്ധികളും ജാതിയിൽ ചെന്ന് എല്ലാ പ്രശ്നങ്ങളും ജാതിയിൽ ചെന്ന് അവസാനിക്കും. അപ്പോൾ ഈ ജാതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചർച്ചയിലൊക്കെ ശക്തമായി വരുന്ന ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര അല്ലെങ്കിൽ നന്മ എന്ന് പറയുന്നത് ഒക്കെ അവിടെ കുടികൊള്ളുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു പാരമ്പര്യത്തെ, ഈ പാരമ്പര്യത്തെ പൊഴിച്ചു കളഞ്ഞുകൊണ്ട് ഒരു ആധുനിക പൗര ജനാധിപത്യത്തിലേക്ക് വികസിക്കേണ്ടതിൻ്റെ, ആധുനികത ഉൾക്കൊള്ളേണ്ടതിൻ്റെ ഒരു ലോകത്തെക്കുറിച്ചാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞത്. സമത്വം, സാഹോദര്യവും സ്വാതന്ത്ര്യമൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രക്രിയയെക്കുറിച്ചാണ് ഡോക്ടർ BR Ambedkar സംസാരിച്ചത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഇപ്പോൾ സുനിൽ പിള്ളയുടെ ആണെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ അംബേദ്കറെ കുറിച്ച് സംസാരിക്കുന്നു, അംബേദ്കർ മുന്നോട്ട് വെച്ച ബഹുസ്വരതയെ സംസാരിക്കുന്നു. ഇവിടെ നമ്മൾ കാണാതെ പോയൊരു കാര്യം, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം, ഇന്ദുലേഖയുടെ ഒരു അധ്യായത്തില്ലേ ഈ പറയുന്ന ആ കഥ, ആ സിനിമ, ആ കഥയിൽ പറയുന്ന ആളുകളെല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ കഥയിൽ അത് ദേശരാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഈ ഇതിന് ആഭ്യന്തരമായ കാര്യങ്ങൾ വിട്ടുകളയണമെന്ന് പറയുന്നു. പക്ഷേ ഈ ആഭ്യന്തരമായ കാര്യങ്ങളുള്ള സമയത്ത് ഒരു ദേശരാഷ്ട്രത്തിൻ്റെ ഭാഗമേ അല്ല തങ്ങൾ എന്ന് പറയുന്ന രണ്ട് ചിന്തകളാണ് ഈ പ്രശ്ന മേഖലയായിട്ട് ഇന്ത്യയുടെ ചർച്ചയിലുള്ളത്. അതിൽ ആഭ്യന്തരമായ ചില പ്രശ്നങ്ങളെ വളരെ കൃത്യമായി അവതരിപ്പിക്കുകയും ആ ആഭ്യന്തര പ്രശ്നം ഇന്നും പരിഹരിക്കപ്പെടാത്തതിൻ്റെ പ്രതിസന്ധികൾക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അംബേദ്കറുടെ ചിന്തകൾ ഏറ്റവും പുതിയതാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ മാറ്റിയിട്ട കല്ല് മൂലക്കല്ലായി ഭവിച്ചു എന്ന് പറയുന്ന പോലെ മാറ്റിയിട്ട ചിന്ത ഇന്നത്തെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇപ്പോഴെ അനുഭവിക്കുന്ന ഏറ്റവും ഫാസിസ്റ്റ് പ്രവണതയുള്ള ആ ഒരു ഘട്ടത്തെ മറികടക്കാൻ നമുക്ക് കഴിയും. ആ പ്രതീക്ഷ എന്ന് പറയുന്നത് അംബേദ്കറുടെ വൈജ്ഞാനികത നമുക്ക് തന്ന പ്രതീക്ഷയാണ്. ആ വൈജ്ഞാനികതയെ ഇന്ന് ഇന്ത്യയും അതുപോലെ തന്നെ കേരളത്തിലൊക്കെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ 14-ന്, ഏപ്രിൽ 14-ന് നടക്കുന്ന ഒരുപാട് നിരവധി പ്രോഗ്രാമുകളുണ്ട്. സർക്കാരിൻ്റേതുണ്ട്, അല്ലാതെ ഓരോ സംഘടനകൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ അംബേദ്കറെ ഒരു നവജനാധിപത്യത്തിൻ്റെ പ്രോദ്ഘാടകനായിട്ട് പുനർനിർമ്മിക്കുന്ന ഒരു ചർച്ചകൾ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ബാബാ സാഹബ് അംബേദ്കറുടെ ചിന്തകളാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഉപഭൂഖണ്ഡം ദേശരാഷ്ട്രമായി നിലനിൽക്കാൻ ശേഷി തരുന്നത്. അത് അംബേദ്കർ ഇല്ലാത്ത ഒരു ഇന്ത്യ, അല്ലെങ്കിൽ അംബേദ്കർ ചിന്തകളില്ലാത്തൊരു ഇന്ത്യ രാഷ്ട്രീയമായി സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ട കാലത്താണ് നമ്മൾ സംവദിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായൊരു ചർച്ച എമ്പുരാൻ സിനിമയെ അതിൽ പറഞ്ഞ ചില പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. തീർച്ചയായിട്ടും അതിൻ്റെ ചർച്ചകൾ സജീവമായി നിന്നതും എങ്ങനെയാണ് ഫാസിസ്റ്റ് ഭരണകൂടം ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകൾ വന്നു. പക്ഷേ ഇപ്പോൾ മോഹൻലാലിൻ്റെ സിനിമയാണത്, പൃഥ്വിരാജിൻ്റെ സിനിമയാണ്. ആ ചർച്ചകളിലൂടെ ഒരു പക്ഷേ ആ സിനിമ വൻ കളക്ഷൻ, പക്ഷേ റെക്കോർഡ് കളക്ഷൻ നേടിയായിട്ട് നമ്മൾ പത്രത്തിൽ വായിച്ചു. പക്ഷേ അതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷം മുമ്പ് കേരളത്തിൽ തന്നെ മോഹൻലാലിന് തുല്യമായിട്ട് തന്നെ അഭിനയ രംഗത്തുള്ള മമ്മൂട്ടി അഭിനയിച്ച ഡോക്ടർ അംബേദ്കറുടെ ഒരു സിനിമയുണ്ട്. ഒരുപക്ഷെ ഗാന്ധിജിയുമായി അംബേദ്കർ നടത്തുന്ന മുഴുവൻ സംവാദങ്ങളെയും ഇന്ത്യയിലെ ജാതിയുടെ പ്രശ്നങ്ങളെയൊക്കെ തന്നെ നന്നായി പറഞ്ഞു പോകുന്ന ഒരു പക്ഷേ അംബേദ്കറുടെ ഒരു മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാറ്റം, ഒരു വ്യക്തി മമ്മൂട്ടി അതിനകത്തില്ല, അംബേദ്കറേ ഉള്ളൂ. മമ്മൂട്ടി തന്നെ പറയുന്നുണ്ട്, എന്നെ കണ്ടപ്പോൾ ഒരു പ്രൊഫസർ എഴുന്നേറ്റ് വന്നു, കാല് ആ വേഷമിട്ട് നിൽക്കുന്ന കാല് തൊട്ട് വന്നിച്ചു. അത്രയ്ക്ക് നന്നായി ആ സിനിമ മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേക്കിംഗ് വളരെ ഗംഭീരമാണ്. ജാതി വ്യവസ്ഥയോട് കൃത്യമായി സംവദിക്കുന്നൊരു സിനിമയാണ്. പക്ഷെ ആ സിനിമ ഇന്ത്യയിൽ കാണിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു ചർച്ച ഉണ്ടായില്ല എന്നിടത്ത് ചില കാര്യങ്ങൾ സെലക്റ്റീവായ പ്രതികരണം നടക്കുന്നതിൽ പ്രവർത്തിക്കുന്നത് ജാതി തന്നെയാണ്. ഇപ്പോൾ ഫൂലെയുടെ സിനിമ വന്നപ്പോൾ അതിനകത്തും കത്രിക വീണ കാര്യം പറഞ്ഞു. അപ്പം സത്യസന്ധമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ കത്രിക വീഴുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും അംബേദ്കറുടെ മമ്മൂട്ടി അവതരിപ്പിച്ച അംബേദ്കർ സിനിമ കേരളത്തിൽ ഇന്ത്യയിലും അത് വീണ്ടും അത് ചർച്ചയായി വരണം, അത് കാണിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് വളരാൻ കഴിയണം. ഏതായാലും മലയാളത്തിലേക്ക് ഫാഷൻ ഷൂട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത അംബേദ്കറുടെ പുസ്തകം വന്നു, വലിയ ചരിത്രമായ മാറ്റമാണ്. അതിനുശേഷമാണ് അംബേദ്കർ ചർച്ചകൾ പ്രധാനമാവുന്നത്. അപ്പോൾ ജ്ഞാനപരമായ ഒരു ഇടപെടൽ തീർച്ചയായിട്ടും നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ അടുത്തറ അന്തരിച്ച നമ്മുടെ എല്ലാം ആരാധനായ കൊച്ചേട്ടൻ കെ കെ കൊച്ച്, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തെ, അദ്ദേഹത്തിൻ്റെ ആദ്യകാല വിജ്ഞാനങ്ങളെല്ലാം മാർക്സിസത്തിൽ ബന്ധിതമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിജ്ഞാനത്തെ ബഹുസ്വരമാക്കുന്നത് അദ്ദേഹം അംബേദ്കറെ പഠിക്കുന്നുണ്ട്, അംബേദ്കറെ വായിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ മാർക്കുർലോസ് തിരുമേനി അടുത്തതും പറഞ്ഞപ്പോൾ ഗാന്ധിയുടെ കണ്ണട കൊണ്ട് ഇന്ത്യയെ വായിക്കാൻ പറ്റില്ല, നെഹ്റുവിൻ്റെ കണ്ണട കൊണ്ട് ഇന്ത്യയെ വായിക്കാനാവില്ല, അംബേദ്കറുടെ കണ്ണട കൊണ്ട് വായിച്ചാലേ ഇന്ത്യയെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് മാർക്കുർലോസ് തിരുമേനി പറയുന്നൊരു വീഡിയോ വൈറലാണ്. ഇത്തരത്തിൽ അംബേദ്കർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മനുഷ്യർക്കും, അത് സവർണർക്കും അവർണർക്കും എല്ലാ മനുഷ്യർക്കും സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ ഉതകുന്ന ഒരു ദേശരാഷ്ട്രം, അത് ലോകത്തിന് തന്നെ മാതൃകയായി മുന്നോട്ട് വയ്ക്കാൻ നമുക്ക് കഴിയും. അതിൻ്റെ ഒരു ഭാഗത്ത് ഫാസിസം ശക്തിപ്പെടുമ്പോൾ ജനാധിപത്യം ശക്തിപ്പെടുന്നുണ്ട്. ആ ജനാധിപത്യത്തിൻ്റെ പ്രഭവ കേന്ദ്രവും അതിൻ്റെ ശക്തി കേന്ദ്രവും ഡോക്ടർ BR Ambedkar തന്നെയാണെന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമാണുള്ളത്.